Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പഴം കൊണ്ടുള്ള പലഹാരമാണ്. ഇതിനെല്ലാവരും പഴം നിറച്ചതെന്നാണ് പറയുക. ഞാൻ ഇവിടെ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഇനി ഞാൻ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആവശ്യമുള്ള പഴമെടുക്കാം, കുറച്ച് തേങ്ങയും എടുക്കാം. പിന്നെ 2 സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര, 2 ഏലക്കായ പൊടിച്ചത്. ഇനി നമ്മുടെ പഴം നമ്മുടെ പഴത്തിന്റെ ഉള്ളിലുള്ള ബ്ലാക്ക് സീഡ്സ് റിമൂവ് ചെയ്യണം. പഴം എടുത്തിട്ട് കത്തി കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം. മിക്സ് ചെയ്ത് ഫില്ല് നിറയ്ക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ മിക്സ് റെഡിയാക്കാം. നമുക്ക് തേങ്ങയിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ മിക്സ് നമുക്ക് പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഫില്ല് ചെയ്യണം. ഉള്ളിലത്തെ മിക്സ് പുറത്ത് പോവാതിരിക്കാൻ നമുക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മൈദ ഒന്ന് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫില്ല് ചെയ്ത പഴം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറേ ഓയിലൊന്നും വേണ്ട. ഇനി നമ്മുടെ പഴം നമുക്ക് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാവർക്കും സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ പലഹാരം. ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഈ പഴം നിറച്ചത് നല്ല ടേസ്റ്റാണ് ഗൈസ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.